Hi all, good morning, happy morning. അപ്പൊ നമുക്ക് ഇന്നത്തെ മോർണിംഗ് ടോപ്പിക്കിലേക്ക് കടക്കാം. എന്താണ് ഇന്നത്തെ മോർണിംഗ് ടോപ്പിക് എന്ന് വെച്ചാൽ, ഓരോ ദിവസവും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ മൈൻഡിനെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളെ മൈൻഡിൽ കുറച്ച് ഫിക്സ് ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളെ ജേണിയിൽ, നിങ്ങളെ ലൈഫിൽ, നിങ്ങളെ ജേണിയിലൂടെ നിങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി പല വ്യക്തികൾ നിങ്ങളോട് പല പ്രാവശ്യം പറയുമ്പോൾ അത് മൈൻഡിൽ ഓൾറെഡി തറച്ചു പോയ സംഭവങ്ങളായിരിക്കും. അപ്പം നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പുതിയ ഇനീഷ്യേറ്റീവ് ഒക്കെ എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ വാക്കുകളൊക്കെ വരും. അപ്പൊ അതിൽ നിന്നും എങ്ങനെ മാറ്റം വരുത്താം എന്നുള്ള ഒരു മൂന്നാല് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പം എപ്പോഴും പറയും, ഞാൻ എപ്പോഴും നിങ്ങളെ പലപ്പോഴും പറയും, എനിക്ക് എപ്പോഴും മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും മിസ്റ്റേക്ക് സംഭവി സംഭവിക്കാറുണ്ട്, എനിക്ക് തെറ്റ് പറ്റിപ്പോവും, ഞാൻ ചെയ്യുന്ന തെറ്റാണോ ശരിയാണോ, ശരിക്കും ഞാൻ ട്രാക്കിലാണോ എന്നൊക്കെ പലപ്പോഴും, ഓ ഞാൻ ആ ചെയ്ത തെറ്റിപ്പോവോ തെറ്റിപ്പോവോ എന്നുള്ള ഒരു പേടി അല്ലെങ്കിൽ എന്നുള്ള ഒരു ഉത്കണ്ഠ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ? ആ സമയത്ത് എങ്ങനെയാന്ന് വെച്ചാൽ അതിനെ എങ്ങനെയാണ് നമുക്ക് തിരുത്തുക? ആ മിസ്റ്റേക്കുകൾ എന്തിനാണ്? നമുക്ക് തെറ്റും, നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റും, തെറ്റിക്കോട്ടെ. തെറ്റ് സംഭവിക്കുമ്പോഴേ ഞാൻ എന്ത് ചെയ്യുന്നു? വളരുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു? പഠിക്കുന്നു, അതിൽ നിന്ന് പുതിയ വിസ്ഡം കണ്ടെത്തുന്നു. അത് എന്നെ ഇത് പുതിയ വളരാനും എനിക്ക് ഒന്നും കൂടെ ബെറ്റർ ആവാനും ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള ധാരണയോടുകൂടി പോവാ. മിസ്റ്റേക്ക് സംഭവിക്കും, ഒരു മനുഷ്യനും ഫുള്ളി പെർഫെക്റ്റ് അല്ല. ആളുകളുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും. പുതിയ കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത്, പുതിയ കാര്യങ്ങളിൽ കടന്നു പോകുന്ന സമയത്ത് മിസ്റ്റേക്ക് സംഭവിക്കും, സ്വാഭാവികമാണ്. തെറ്റ് പറ്റാത്ത ഒരാളുമില്ല. തെറ്റുകൾ വരണം, തെറ്റുകൾ സംഭവിക്കണം. തെറ്റുകൾ സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഗ്രോ ചെയ്യുന്നത്. മനസ്സിലായോ? തെറ്റുകൾ സംഭവിക്കുമ്പോഴാണ് നമ്മൾ പുതിയ ലെവലിലേക്ക്, നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്. ആ തെറ്റുകളാണ് നമ്മളെ നമ്മളെ പുതിയൊരു ലൈഫിനെ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. കാരണം അവിടെ വന്ന മിസ്റ്റേക്കുകൾ നമ്മൾ പഠിച്ചു. ആളുകൾ ബ്ലെയിം ചെയ്യും, ബ്ലെയിം ചെയ്യട്ടെ, കളിയാക്കുന്നുണ്ടെങ്കിൽ കളിയാക്കിക്കോട്ടെ, നോ വറി. കളിയാക്കണം. കളിയാക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊരു വിസ്ഡം കിട്ടും. കുറച്ച് കളിയാക്കലും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാവും. ഞാനൊക്കെ ട്രെയിനിങ്ങിന് കുറെ ക്ലാസ്സുകൾ ഇങ്ങനെ, ഓ അവളങ്ങനെ കുറെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് നടക്കുക, അല്ലെങ്കിൽ അതിലൊന്നും കാര്യമില്ലാന്നേ, അവൾക്കൊന്നും കാര്യമില്ല എന്നൊക്കെ എൻ്റെ ചെവികളെ കൊണ്ടൊക്കെ ഞാൻ കേട്ട ആളാ ഞാന്. പക്ഷേ ആ വ്യക്തികൾ അന്നും അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, അവരവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ എത്രയോ ഗ്രോ ചെയ്തു, ഞാൻ എത്രയോ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നു, ഞാൻ എത്രയോ ആളുകളെ മീറ്റ് ചെയ്തു, നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ആയിട്ടുള്ള വ്യക്തികളെ ഞാൻ മീറ്റ് ചെയ്തു. കാരണം ഞാൻ അവിടെ മിസ്റ്റേക്ക് സംഭവിപ്പിച്ചു, ഞാൻ അവിടെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അവിടെ എന്താണ് ചെയ്യേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അവരെ വിഷനില്, അവരെ തോട്ടില് അതെന്തായിരുന്നു? തെറ്റായിരുന്നു. പക്ഷേ അത് എന്നെ എന്തിനു സഹായിച്ചു? ആ മിസ്റ്റേക്കിൽ നിന്ന് ഞാൻ ലേൺ ചെയ്തു, പുതിയ കാര്യങ്ങൾ പഠിച്ചു, അതിനെ എങ്ങനെ തിരുത്തി നെക്സ്റ്റ് ലെവലിലേക്ക് പോവാന്ന് പഠിച്ചു. ഇനി ഞാൻ ആ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യോ? ഇല്ല.
ഇനി എൻ്റെ ലൈഫിൽ ആ മിസ്റ്റേക്ക്, അതേസമയം ഞാൻ അവിടുന്ന് പഠിച്ചില്ല, ഞാൻ ആ മിസ്റ്റേക്ക് വരുത്താതെ ഭയങ്കര സൂക്ഷ്മതയോട് പെർഫെക്റ്റോട് കൂടി പോയിരുന്ന വ്യക്തിയാണ്, സ്ലോലി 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 പോയിരുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് ഇത്ര ഫാസ്റ്റ് മൂവ്മെന്റ് ഉണ്ടാവില്ലായിരുന്നു. മനസ്സിലായോ? ഏതൊരു മിസ്റ്റേക്കും നമ്മളെ ലൈഫിൽ സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവാനാണ്, നമുക്ക് എന്തോ ഒന്ന് പുതിയത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്, നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഞാൻ എപ്പോഴും ചെയ്യുന്ന നല്ലതല്ല, അല്ലെങ്കിൽ I will never be good at this എന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ ഈ ഒരു കാര്യത്തിൽ പെർഫെക്റ്റ് ആണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് നല്ലതാണോ എന്നൊക്കെ തോന്നും. അപ്പൊ പലപ്പോഴും നമ്മളിങ്ങനെ ഒരു ദീർഘവീക്ഷണത്തിലൊക്കെ പോകുന്ന സമയത്ത് ശരിയോ തെറ്റോ ശരിയോ ആ മിസ്റ്റേക്കിനെ റിലേറ്റ് ചെയ്തിട്ട് തന്നെ വരുന്നതായിരിക്കും. ഇതെനിക്ക് നന്മയാണ് കൊണ്ടുതരിക, ഇത് എനിക്ക് എന്നിലേക്ക് എപ്പോഴും നന്മ കൊണ്ടുതരുന്ന സംഭവമാണോ, അല്ലെങ്കിൽ ഇതെനിക്ക് നെക്സ്റ്റ് ഇതിലേക്ക്. അപ്പൊ ഒരു ഗോൾ സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന സമയത്ത് അത് ആ ഒരു ദീർഘ ഒരു ഭയങ്കര വിഷനിലേക്കാണ് നമ്മൾ ആ ഗോളിനെ സെറ്റ് ചെയ്യുന്നത്. നമുക്കൊരു ടെൻ ഇയേഴ്സിന്റെ വിഷൻ ഉണ്ടെങ്കിൽ ആ വിഷനിലേക്കാണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നത്. ആ വിഷനിലേക്ക് ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഗോള് ഒന്നായിരിക്കും, അത് മാറില്ല, ഗോൾ ഒരിക്കലും മാറില്ല, ഫൈനൽ പോയിന്റ് അതായിരിക്കും. പക്ഷെ അതിലേക്ക് പോകുമ്പോൾ നമ്മൾ വന്ന വഴിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് നമ്മളെ നമ്മൾ വന്ന വഴി ഇതായിരിക്കില്ല, ആ അതായി അതിലൂടെ പോയാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു യാത്ര പുറപ്പെട്ട് കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരു മല ഇടിഞ്ഞു വീണിട്ടുണ്ട്, മണ്ണ് റോഡിൽ കെട്ടിക്കിടക്കുന്നുണ്ട്, അത് നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം എടുക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ വഴി മാറ്റി പിടിക്കും, വഴി മാറ്റി പിടിക്കില്ലേ, വേറൊരു വഴി കൂടെ പോകും. ഇതുപോലെ തന്നെ നമ്മൾ ആ ഗോള് ഗോള് സെറ്റാണ്, ഗോൾ ഒരിക്കലും മാറ്റില്ല, ഫൈനൽ ഗോൾ സെറ്റാണ്. ആ ഗോളിലേക്ക് വേണ്ടി പോകുന്ന സമയത്ത് ആ യാത്രയിലുള്ള വേസ് നമ്മൾ മാറ്റേണ്ടി വരും. ഓക്കെ, അപ്പൊ എപ്പോ ഇതെനിക്ക് നന്മയാണോ കൊണ്ട് തരിക എന്ന് പറയുന്നതിൽ അതിൽ നമുക്ക് ധാരാളം പ്രാക്ടീസും നമ്മൾ എഫേർട്ടും എടുക്കുമ്പോൾ നമുക്ക് നന്മകൾ തരും. നമ്മൾ ആ ഗോളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് എന്നിലേക്ക് എപ്പോഴും നന്മയാണോ, നമ്മൾ എഫേർട്ട് ഇടുക, മാക്സിമം എഫേർട്ട് ഇടുക, അതിലെന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, എഫേർട്ട് ഇടുക, വീണ്ടും വർക്ക് ചെയ്യുക, മിസ്റ്റേക്ക് വന്നു വീണ്ടും വർക്ക് ചെയ്യുക, അതിന് ഒന്നും കൂടി ചെയ്യുക. അങ്ങനെ പ്രാക്ടീസിലൂടെയും എഫേർട്ടിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലതിലേക്ക് എത്തിച്ചേരാൻ പറ്റും, ആ ഗോളിലേക്ക് എത്തിച്ചേരാൻ പറ്റും, ഫൈനലിലേക്ക് എത്തിപ്പെടാൻ പറ്റും. മനസ്സിലായോ? അപ്പം ഇതെനിക്ക് മിസ്റ്റേക്ക് സംഭവിക്കോ, ഇതിൽ ഞാൻ പോകുമ്പോൾ നമുക്ക് ഒരാളും നമ്മളെ ജീവിതത്തിൽ ഒരാളും നിങ്ങളെ നന്നാക്കാൻ വരൂല, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റില്ല. നിങ്ങളെ അക്കൗണ്ടബിലിറ്റി നിങ്ങൾ തന്നെയാണ്, നിങ്ങളെ ലൈഫിന് ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ്. ഒരാൾക്കും ആവശ്യമില്ല നമ്മളെ നന്നാക്കണമെന്ന്, ആർക്കും ആവശ്യമില്ല നമ്മളെ നന്നാക്കണമെന്നും നമ്മളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്നും ആർക്കും ആഗ്രഹമില്ല. അത് നമുക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ സ്വയം ഏറ്റെടുത്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം, മാക്സിമം എഫേർട്ട് ഇടണം.
മനസ്സിലായോ? നേരത്തെ എഴുന്നേക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അലാറം വെച്ചിട്ടോ അല്ലെങ്കിൽ വേറൊരാളെ ഏൽപ്പിച്ചിട്ടോ എങ്ങനെയാണെങ്കിലും ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക. നമ്മൾ നമ്മുടെ അക്കൗണ്ടബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അക്കൗണ്ടബിൾ ആവുക. മനസ്സിലായോ? ആ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് ഭയങ്കര ആ ജേണിയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഓ ഇത് ഭയങ്കര ഹാർഡാണല്ലോ, ഭയങ്കര ടഫാണല്ലോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഭയങ്കര ഇത് ടൂ ഹാർഡാണെന്നൊക്കെ തോന്നും. അപ്പം അതെന്താണ്, നമുക്ക് ഇപ്പൊ ഒരു ടൂ ഹാർഡാണെന്ന് ഫീൽ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അത് ഈസി ആക്കാനാണ്. ഈ സ്റ്റെപ്പ്, ആദ്യത്തെ സ്റ്റെപ്പ് ഭയങ്കര ഹൈറ്റിലായിരിക്കും, ബാക്കിയുള്ളത് സ്മോൾ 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 സ്റ്റെപ്സ് ആയിരിക്കും. കാരണം ആ ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പകുതി പണി കഴിഞ്ഞു എന്ന് പറയില്ലേ, ഗോൾ സെറ്റിങ്ങിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലേ. അതുപോലെ നമ്മളൊരു ആക്ഷൻ എടുക്കുമ്പോൾ ആ ഫസ്റ്റ് നിങ്ങൾ നമ്മളെ ജേണിയിൽ എന്നും രാവിലെ മോർണിംഗ് മെഡിറ്റേഷൻ എക്സസൈസ് ഇല്ലേ, ആ എക്സസൈസ് നിങ്ങൾ ആദ്യത്തെ ഒരു ആഴ്ച ചെയ്ത സമയത്ത് ആദ്യത്തെ ആ വൺ വീക്ക് മൂന്നാൽ ദിവസം അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലായിരുന്നോ നിങ്ങൾക്ക്? ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് പെയിൻ വന്നു, കുറെ ആളുകൾക്ക് പെയിൻ വന്നു. പിന്നെ അത് അതിന് ആ ഫ്ലോക്ക് അനുസരിച്ച് മൂവ്മെന്റ്സ് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങൾ അന്നത്തേക്കും ഇന്നത്തെ നിങ്ങളൊരു ആഫ്റ്റർ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നിങ്ങൾ നോക്കിക്കേ, ബെറ്റർ അല്ലേ? ഒരു ഈസി ആയില്ലേ? നിങ്ങൾ ബോഡിക്ക് ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടിയില്ലേ? ആദ്യം ഭയങ്കര ടഫായിരിക്കും, ഭയങ്കര ടഫായിരിക്കും. ഏതൊരു ഹാബിറ്റ് ആണെങ്കിലും ഏതൊരു ക്യാരക്ടർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മളെ ലൈഫിലേക്ക് ഫസ്റ്റ് ആയിട്ട് കൊണ്ടുവരുമ്പോൾ ഹാർഡായിട്ട് തോന്നും, ഹാർഡായിട്ട് തോന്നണം, അത് ഹാർഡ് തന്നെയാണ്. അതെന്തിനാണ്? ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് അതിപ്പോ ഹാർഡായിട്ടുള്ളത്. മനസ്സിലായോ? മനസ്സിലായോ? Then രണ്ടാമത്തത് നിങ്ങൾക്ക് എന്താണ് ഇത്, എന്താണ് ഞാൻ ഒരു സ്മാർട്ടർ വർക്കാണോ, അല്ലെങ്കിൽ ഞാൻ എന്താണ് സീരിയസ്ലി ഞാൻ എന്താണ് കറക്റ്റായിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ താന്നു പോകുന്നുണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡൗൺ ആവുന്നുണ്ടോ, എന്റെ എനർജി ഒക്കെ കുറയുന്നുണ്ടോ എന്നൊക്കെ തോന്നും. അപ്പം എനർജി കുറയുക, എനർജി കൂടി നിൽക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്, നമ്മളെ ലൈഫിൽ ഇങ്ങനെ വേരി ചെയ്യുന്ന ഒരു സാധനം. എനർജി ലെവൽ യൂണിവേഴ്സൽ അലൈൻമെന്റിലേക്ക് എത്തുക, നമ്മളെ ശരീരത്തിന് എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിട്ട് പോസിറ്റീവ്. ഓ ഇപ്പൊ പറയുന്ന ഷംന മാം ആണ്, കുറച്ച് കഴിഞ്ഞാൽ എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇങ്ങനെ ഇരിക്കുന്നൊക്കെ ആയിരിക്കും നിങ്ങൾ കാണാം. പക്ഷെ ആ സമയത്ത് അത് ഞാൻ എന്തെങ്കിലും ചിന്തിക്കുമ്പം ചിലപ്പോൾ ഡൗൺനെസ് സംഭവിക്കാം. അത് നമ്മളെ തോട്ട് പ്രോസസ്സ്, നമ്മളെ സറൗണ്ടിങ്സ് അനുസരിച്ച് നമ്മളെ എനർജിയിൽ ഇങ്ങനെ വേരിയേഷൻ സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഫുള്ളി എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറയുന്നത്. എന്ത് ചെയ്യാൻ പറയുന്നത്? പോസിറ്റീവായിട്ട് ചിന്തകൾ കൊണ്ടുവരാൻ, നിങ്ങളെ ഗോളിലേക്ക് വേണ്ടിയുള്ള ചിന്തകൾ, പുതിയ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ കേൾക്കുന്നതിന് let it go, cancel എന്നൊക്കെ പറയാൻ പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ മൂന്ന് കാര്യം ഫുള്ളി എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ ഞാനൊരു മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചുതരാം. ഈ ടോപ്പ് ഓഫ് the head ഇല്ലേ, ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യാം.
മനസ്സിലായോ? പിന്നെ രണ്ടാമതിങ്ങനെ ശ്വാസം നമ്മൾ രാവിലെ എക്സസൈസിൽ ബ്രീത്തിങ് എക്സസൈസിൽ ചെയ്യൂലേ, വയറിൽ കൈ വെച്ചിട്ട് ശ്വാസം വലിച്ചു പിടിക്കൂലേ, ആ ആ അത് ചെയ്യാം. രണ്ടാമത്തത് അത് ചെയ്യാം. പിന്നെ ഇവിടെ ടച്ച് ഇവിടെ ടച്ച് ചെയ്തിട്ട് ജസ്റ്റ് ശ്വാസം എടുത്തു വിടുക. ഇതവിടെ തേർഡ് ഐ, രണ്ട് ഐബ്രോന്റെ ഇടയിലുള്ള പോയിന്റ് തേർഡ് ഐ. അപ്പൊ പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് എനർജറ്റിക് ആവും. മനസ്സിലായോ? ഓക്കെ. അപ്പൊ നമ്മള് നമ്മൾ സെൽഫ് മോട്ടീവ് ആവുക, സെൽഫായിട്ട് ലേൺ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സെൽഫ് മോട്ടീവ് ആവുക. പിന്നെ ഓക്കെ, അപ്പൊ പിന്നെ നമുക്ക് എന്താണ് തോന്നുക, ഓ എന്നെക്കാളും ബാക്കി എല്ലാവരും നല്ല സ്മാർട്ടാണ്, അവരെന്നെക്കാട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, അവരെത്രത്തോളം സൂപ്പറാണ്, ഞാൻ ഞാൻ എന്താ ഇങ്ങനെ, ഞാൻ സ്മാർട്ട് അല്ലേ, ഞാൻ ഓക്കെ അല്ലേ, ഞാൻ പെർഫെക്റ്റ് അല്ലേ? ചില രാവിലെ ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഞാൻ ഓക്കെ ആണോ, ഞാൻ പോകുന്ന വഴി കറക്റ്റ് ആണോ, ഞാൻ സ്മാർട്ട് അല്ലേ എന്നൊക്കെ തോന്നും. നിങ്ങൾ എല്ലാവരും സ്മാർട്ട് തന്നെയാണ്. ഏ അവരൊക്കെ സ്മാർട്ട്നെസ് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെ മോട്ടീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. അവർ സ്മാർട്ട്നെസ് കാണിക്കട്ടെ, അതെന്തിനാണ്? നിങ്ങൾക്ക് മോട്ടീവ് ആവാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അവര് സ്മാർട്ട്നെസ് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിലൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇങ്ങനെയാണോ, ഞാൻ അതാക്കൂ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ വിചാരിക്കുക നിങ്ങൾ മോട്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളൊന്ന് ഇൻസ്പയർഡ് ആവുന്നുണ്ട് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഞാൻ എന്താണ് തളർന്നു പോവോ, അല്ലെ വീണു പോവോ, എനിക്ക് ഉയർന്ന് എഴുന്നേൽക്കാൻ പറ്റില്ലേ, ഞാൻ എവിടെയെങ്കിലും സ്റ്റക്കായി പോവോ, അല്ലെ ഫെയിലിയർ ആയി പോവോ എന്നൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ നിങ്ങൾ എന്താ എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുക. നമ്മൾ സൊല്യൂഷൻ, പ്രോബ്ലംസ് വരുമ്പോൾ അതിന്റെ സൊല്യൂഷനിലേക്ക് ഫോക്കസ് ചെയ്യുക. പ്രോബ്ലത്തിൽ എപ്പോഴും പല വ്യക്തികളും പറയും എനിക്കൊരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇപ്പൊ എനിക്കെന്തോ ഫീലിംഗ് ബാഡായിട്ട് ഫീൽ ചെയ്യുന്നു, എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ അങ്ങനെ പറയുന്ന ആളായിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്രശ്നം പ്രശ്നം എന്ന് പറയുന്നത് തന്നെ ഒരു നെഗറ്റീവ് വേർഡാണ്. പ്രശ്നം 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 എന്ന് പറയുന്നത് തന്നെ പ്രശ്നം എന്ന് പറയുന്നത് നെഗറ്റീവ് വേർഡാണ്. ഇനി പ്രശ്നം എന്ന് പറയണ്ട, പ്രോബ്ലം എന്ന് പറയണ്ട, എനിക്ക് എന്തോ സംതിങ് ഇംപ്രൂവ് ആവേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് എന്തോ സംതിങ് ഇംപ്രൂവ് ആവേണ്ടതുണ്ട്, ഒരു റീ കറക്ഷൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയാം. അപ്പൊ നമ്മൾ സൊല്യൂഷനിലേക്ക് ഫോക്കസ് ചെയ്യുക, പ്രോബ്ലത്തിലേക്ക് ഒരിക്കലും ഫോക്കസ് ചെയ്ത് നമ്മളെ മുമ്പിൽ വരുന്ന പ്രോബ്ലത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പ്രോബ്ലം എന്താണെന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്ത് സൊല്യൂഷനിലേക്ക് ഫോക്കസ് ചെയ്യുക. സൊല്യൂഷൻ നിങ്ങളെ മുമ്പിലുണ്ട്. സൊല്യൂഷനിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് സ്റ്റേ സ്ട്രോങ് ആയിട്ട് ഇരിക്കാനും പറ്റും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും കൂടെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാനും പറ്റും. മനസ്സിലായോ?
മനസ്സിലായോ? ഓക്കെ, അപ്പൊ നമ്മൾ ബി പോസിറ്റീവ് ആയിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും എന്താണ് ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, പോസിറ്റീവ് ആയിരിക്കുക എന്നുള്ളതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമ്മൾക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആ ഒരു ക്ലാരിറ്റി, വിഷൻ, ഗോളൊക്കെ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ ഒരു ലാക്കായിരിക്കും നിങ്ങളിങ്ങനെ ഒരു പ്രോകാസ്റ്റിനേഷനിലേക്കും അല്ലെങ്കിൽ കൺസിസ്റ്റൻസി കുറയ്ക്കുന്നതിലേക്കൊക്കെ എന്ത് ചെയ്യുന്നത്, സ്റ്റക്കാക്കി അവിടെ സ്റ്റക്കായി ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്നതിന് കാരണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, സെൽഫ് മോട്ടീവ് മോട്ടിവേഷൻ സെൽഫായിട്ട് മോട്ടീവ് ചെയ്യുക. അതാ രാവിലത്തെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുക, മോട്ടി നിങ്ങൾ സെൽഫ് മോട്ടിവേഷൻ കണ്ടെത്തുക. നിങ്ങളെ തന്നെ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ അക്കൗണ്ടബിലിറ്റി നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. അതിൻ്റെ അതിൻ്റെ ഫുൾ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ സ്വയം സെൽഫ് എംപവേർഡ് ആവുക എന്നുള്ളതാണ് എനിക്ക് അതിൽ പറയാനുള്ളത്. പിന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ ആ ക്ലാരിറ്റിയോട് കൂടി കാണുക, ഫോക്കസ്ഡ് ആയിട്ട് ക്ലാരിറ്റിയോട് കൂടി ആക്ഷൻ എടുത്തിട്ട് പോവുക. അപ്പം നമുക്ക് എന്തുണ്ടാവും, ഇങ്ങനെ അപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഡൗട്ടുകളും വരുന്നത്. ആ സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഡൗട്ടുകളും വരുമ്പോൾ അതിനെ ഈ രീതിയിലേക്ക് ചേഞ്ച് ചെയ്ത് ചിന്തിക്കുക. എല്ലാം നമ്മളെ മൈൻഡ് സെറ്റാണ്. മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് എല്ലാം നല്ലതായിട്ട് സംഭവിക്കുന്നത്. ആ ചേഞ്ചിങ് നിങ്ങൾ ഇൻസൈഡ് കൊണ്ടുവരണം. ഇൻസൈഡ് ചേഞ്ച് വരുത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഔട്ട്സൈഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിക്കാൻ പറ്റുന്നത്. മനസ്സിലായോ? ഓക്കെ ഓക്കെ, അപ്പൊ thank you.
യെസ്.
എല്ലാവർക്കും നല്ലത് നല്ല കാര്യങ്ങളൊക്കെ വരട്ടെ. ഇനി ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ താഴെയുള്ള ലിങ്കിൽ പോയിട്ട് നമ്മുടെ ക്ലബിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും മോർണിംഗ് മെഡിറ്റേഷനും ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്കും കേൾക്കാം. Thank you all.